ഹായ് കൂട്ടുകാരെ, അപ്പോൾ ഇന്നും ഞാൻ വന്നിരിക്കുന്നത് വീട്ടമ്മമാർക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള നാല് tips നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാനാണ്. അപ്പോൾ ആദ്യത്തെ tips എന്ന് പറയുമ്പോൾ നമ്മുടെ വീട്ടിലുള്ള എല്ലാ നമ്മുടെ വീട്ടിലുള്ള സിസേഴ്സ്, പഴയ സിസേഴ്സ് പഴയ സിസേഴ്സിന് മൂർച്ച കുറവായിരിക്കും. അതെങ്ങനെ മൂർച്ച കൂട്ടാം എന്നാണ് നമ്മുടെ ഫസ്റ്റ് ടിപ്പ്. അപ്പോൾ നമുക്ക് ടിപ്പിലേക്ക് കടക്കാം. അപ്പോൾ പേപ്പർ പോലും കട്ട് ചെയ്തിട്ട് കട്ട് ചെയ്യാൻ പറ്റുന്നില്ല കത്രിക. ഇനി നമുക്ക് എങ്ങനെ മൂർച്ച കൂട്ടാമെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ നിത്യ ഉപകാര സാധനമാണ് നമ്മുടെ കോൾഗേറ്റ്. അത് പല ഉപ ഉപയോഗങ്ങളുണ്ട്, അതിലൊരു യൂസാണിത്. ഇത് നമ്മൾ കത്രികയുടെ മൂർച്ചയുള്ള ഭാഗത്ത് നമുക്ക് ഈ പേസ്റ്റ് തേച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ന്യൂസ് പേപ്പർ എടുത്തിട്ട് നാലായിട്ടൊന്ന് മടക്കിയിട്ട് നമ്മുടെ ആ പേസ്റ്റ് എടുത്തിട്ട് ഒന്ന് സ്പ്രെഡ് ആക്കിയിട്ട് ആ പേപ്പറിൽ പറ്റിയ പേസ്റ്റ് നമുക്ക് അപ്പുറത്തും കൂടി ഒന്ന് സ്പ്രെഡ് ആക്കി കൊടുക്കാം. ആ ന്യൂസ് പേപ്പർ കൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ടൊന്ന് തേച്ചൊരച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് വേറെ ന്യൂസ് പേപ്പർ എടുത്തിട്ട് നമ്മളതൊന്ന് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. ഇനി നമ്മൾ അടുത്തതായിട്ട് ഒരു സ്കൂട്ടർ വയർ എടുത്തിട്ടുണ്ട്. അതിന് നമ്മുടെ കത്രിക ഒന്ന് പിന്നോട്ട് പിന്നോട്ട് ഒന്ന് കട്ടാക്കി എടുക്കുന്നുണ്ട്. നമ്മൾ തിരിച്ചും മറിച്ചും അതിന്റെ മൂർച്ചയുള്ള ഭാഗത്താക്കി എടുക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ കത്രികയുടെ മൂർച്ച കൂടും. ഇനി നമ്മൾ അടുത്തതായിട്ട് എടുക്കുന്നത് നമ്മുടെ ഗ്രില്ലിംഗ് സ്കൂട്ടർ വയറാണ്. അപ്പോൾ നമ്മൾ അതും കൂടി വെച്ചിട്ട് ദാ ഇതുപോലെ ഒന്ന് ആക്കി എടുക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഇതാണ് നമ്മൾ എടുത്തിരിക്കുന്ന സാധനം. ഇനി നമുക്ക് അപ്പുറം ഇപ്പുറം ഇതുപോലെ നേരത്തെ ചെയ്തതുപോലെ തന്നെ ഒന്നാക്കിയെടുക്കാം. അപ്പൊ ഇനി നമുക്കിതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അതിനായിട്ട് ഞാൻ ഒരു കോട്ടൺ തുണി എടുത്തിട്ടുണ്ട്. അത് നമുക്കിതൊന്ന് കട്ടാക്കി നോക്കാം. അപ്പൊ നേരത്തെക്കാട്ടി നല്ല ഡിഫറൻസ് ഉണ്ട്. നമുക്ക് പെട്ടെന്ന് കട്ടായി കിട്ടുന്നുണ്ട്. അപ്പൊ നമ്മുടെ കത്രികയ്ക്ക് മൂർച്ച വന്നിട്ടുണ്ട്. നമുക്കിത് പേപ്പറിലും കട്ടാക്കി നോക്കാം. നമുക്ക് പെട്ടെന്ന് തന്നെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ്. അപ്പൊ നിങ്ങൾ ഇതുവരെയെങ്കിലും നമ്മുടെ യൂസ്ഫുൾ ഉപയോഗിക്കാത്ത സിസേഴ്സ് കളഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് എന്തായാലും ഇത് യൂസ്ഫുൾ ആണ്. ഞങ്ങൾ പേപ്പറിലും കട്ട് ചെയ്ത് നോക്കി, ഒരുപോലെ തന്നെ യൂസ്ഫുൾ ആണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനി നമ്മൾ നാലായിട്ട് മടക്കി വെച്ചിരിക്കുന്ന പേപ്പറാണ് ഒന്ന് കട്ട് ചെയ്ത് നോക്കുന്നത്. നമ്മൾ നേരത്തെ കട്ട് ചെയ്തിട്ട് പോലും കട്ടാവാത്തത് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ കട്ടായി വന്നിട്ടുണ്ട്. അപ്പൊ ഈ tips യൂസ്ഫുൾ ആണ്. ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക്. ഇനി നമ്മൾ അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ്. നമ്മൾ വീട്ടിൽ തുണിയൊക്കെ കഴുകിയിട്ട് അത് അലമാരയിൽ മടക്കി വെക്കുന്നുണ്ട്. കുറച്ച് ദിവസം കഴിയുമ്പോൾ ഒരു ബാഡ് സ്മെല്ലാണ്. അതെങ്ങനെ ഒഴിവാക്കാം എന്നാണ് നമ്മുടെ ഈ ടിപ്പ്. അതിനായിട്ട് കോട്ടൺ പഞ്ഞിയാണ് കുറച്ചും കൂടി ബെസ്റ്റ്. ഞാനിവിടെ ഒരു ഉമ്മയുടെ പഴയ നൈറ്റി കോട്ടൺ തുണിയാണ്, അതാണ് എടുത്തിരിക്കുന്നത്. അതിൽ നിന്ന് കുറച്ചൊരു ഭാഗം നമ്മൾ കട്ടാക്കിയിട്ട് അതിലേക്ക് നമ്മൾ സ്പ്രേ അടിച്ചു കൊടുക്കുന്നുണ്ട്. അതിന് കുറച്ച് കംഫർട്ടും കൂടി ഇട്ടിട്ട് നമുക്കതൊന്ന് മടക്കി വെക്കാം. ഇനി നമ്മുടെ അലമാരയിൽ അലമാരയുടെ ഡ്രസ്സിന്റെ അടിയിൽ നമുക്ക് ഇങ്ങനെ വെച്ചാൽ ഡ്രസ്സിനൊക്കെ നല്ല മണം അടിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. സക്സസ് ആവുകയാണെങ്കിൽ കമന്റ് ചെയ്യുക. ഇനി നമ്മൾ അടുത്ത ടിപ്പ് എന്ന് പറയുമ്പോൾ വളരെ ഉപകാരപ്രദമായ ഒരു ടിപ്പാണ്. നമ്മൾ വീട്ടിൽ മീനൊക്കെ കട്ട് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ കിച്ചണിൽ ഒരു ബാഡ് സ്മെല്ലായിരിക്കും. അതെങ്ങനെ ഒഴിവാക്കാം എന്നാണ് അടുത്ത ടിപ്പ്. അതിനായിട്ട് ഞാൻ ഒരു പൗഡറിന്റെ കുപ്പിയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്പ്രേയുടെ കുപ്പി യൂസ് ചെയ്യാം. എൻ്റെ കയ്യിൽ സ്പ്രേയുടെ കുപ്പി ഇല്ലായിരുന്നു. അതിലേക്ക് ഞാൻ കുറച്ച് കംഫർട്ട് ഒഴിച്ചു കൊടുത്തു. ഇനി നമ്മൾ അടുത്തതായിട്ട് വിനാഗിറാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്ക് വിനാഗിർ ഒഴിച്ചു കൊടുത്തിട്ട് അതിനാവശ്യമായിട്ടുള്ള കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നമുക്കതൊന്ന് അടച്ചിട്ട് ഒന്ന് കുലുക്കി മിക്സ് ആക്കി കൊടുക്കാം. അത് നിങ്ങൾക്ക് എവിടെയാണ്, നമ്മുടെ ഏത് ഭാഗത്താണോ നമ്മുടെ കിച്ചണിൽ ബാഡ് സ്മെല്ല് വരുന്നത് അവിടെ നിന്ന് സ്പ്രെഡ് ആക്കി നോക്കിയാൽ മതി. നല്ല മണമായിരിക്കും. നല്ല യൂസ്ഫുൾ tips ആണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ഇനിയാണ് നമ്മുടെ മെയിൻ ടിപ്പ്, നമ്മുടെ തോർത്തൊന്ന് വൃത്തിയാക്കി എടുക്കൽ. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടായിരുന്നു. അത് നമുക്ക് കുറച്ച് ഗ്യാസ് ചിലവുണ്ടെങ്കിലും ഇത് നമുക്ക് ഗ്യാസ് ഒന്നും ചിലവില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലീൻ ആക്കി എടുക്കാം. അതിനായിട്ട് ഞാൻ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒന്നര സ്പൂൺ ഉപ്പിട്ട് കൊടുത്തു, ഒരു സ്പൂൺ ബേക്കിംഗ് സോഡ, പിന്നെ നമ്മുടെ ഡിഷ് വാഷറായിട്ടുള്ള വിമ്മ് വിമ്മാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അത് നമ്മൾ അടുത്തതായിട്ട് വിനാഗിരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വിനാഗിർ ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ നന്നായിട്ട് പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സ് ആക്കി എടുക്കാം. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം. നല്ല പതഞ്ഞ് വരണം, പിന്നെ ഉപ്പൊക്കെ ഒന്ന് അലിഞ്ഞ് വരണം. ഞാൻ ഇവിടെ ഒരു തോർത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു വലിയ ഉരുളി എടുക്കാം. ആ ഞാൻ ഈ തോർത്ത് കിടക്കുന്ന തക്കത്തിലുള്ള ഒരു വലിയ ഉരുളിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമ്മൾ ഇനി നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന നമ്മൾ ലിക്വിഡും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ തിളപ്പിച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിന് നമ്മുടെ വൃത്തിയാക്കാനുള്ള തോർത്ത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് മുക്കി കൊടുക്കാം. ഇച്ചിരി വെള്ളം ഇച്ചിരി ചൂടായതുകൊണ്ട് ഞാൻ ഒരു സ്പൂൺ കൊണ്ടാണ്. എന്നിട്ട് ആ തോർത്തിൽ ആ അത് മൊത്തം പറ്റുന്ന രീതിയിൽ ഒന്ന് കറക്കിയെടുക്കാം. എന്നിട്ട് അതുപോലെ തന്നെ നമുക്കൊരു പത്ത് മിനിറ്റ് വെച്ചേക്കാം. ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നമ്മൾ കല്ലിലോ കല്ലിലിട്ട് അടിക്കുകയോ തിരുമ്മിയോ ഒന്നും വേണ്ട, നമ്മൾ അതിലിട്ട് തന്നെ ഒന്ന് തിരുമ്മി എടുക്കുന്നുണ്ട്. അപ്പൊ തന്നെ നിങ്ങൾക്ക് ആ വെള്ളത്തിന്റെ ഡിഫറൻസ് അറിയാൻ പറ്റും. നല്ല ആ തോർത്തിന്റെ അഴുക്കൊക്കെ ആ വെള്ളത്തിൽ വന്നിട്ടുണ്ട്. നമ്മൾ ആദ്യം വെച്ച വെള്ളമല്ല, നല്ല ഡിഫറൻസ് വന്നിട്ടുണ്ട്. നല്ല യൂസ്ഫുൾ ടിപ്പാണ്, എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെ പുതിയ പുതിയ ടിപ്സുമായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ അസ്സലാമു അലൈക്കും.